അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി കഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ വേദി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വേദിയെ നിയന്ത്രിക്കുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ Alburhan സ്ഥാപനത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായ നവാസ് ബാഖവി അവർകളെ, മറ്റു വേദിയിലുള്ള അബ്ദുറഷീദ് Usthad, അതുപോലെ അബ്ദുറഹീം സാഹിബ്, മറ്റ് സ്ഥാപനത്തിലെ ഉസ്താദുമാരെ, സഹോദര സ്ഥാപനത്തിലെ ഉസ്താദുമാരെ, വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം അവന് ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട ഒരു സംഗമമായി സ്വീകരിക്കട്ടെ. ഇന്ന് മൂന്ന് ദിവസമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ കലാപരിപാടികൾ, ഏകദേശം നൂറോളം പരിപാടികൾ അവതരിപ്പിക്കപ്പെട്ടു എന്ന് ഇവിടെ പറയപ്പെട്ടു കഴിഞ്ഞു. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറം ഈ പ്രദേശത്ത് നമ്മളിപ്പോൾ ഇത്രയും വലിയ ഒരു സാഹിത്യ കലാ മത്സരം സംഘടിപ്പിക്കപ്പെട്ട ഈ വേദി നിൽക്കുന്ന ഈ സ്ഥലത്ത് കാൽ നൂറ്റാണ്ടിനപ്പുറം ഒന്നുമുണ്ടായിരുന്നില്ല. കുറച്ച് കാടും മറ്റുമൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. പിന്നീട് വർഷങ്ങൾ പിന്നിട്ട് ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്കിപ്പുറത്തേക്ക് നമ്മൾ വരുമ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പടിവാതിലിൽ വന്ന് നിൽക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പര്യാപ്തമായ എല്ലാ സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഒരുക്കിക്കൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ പര്യാപ്തമായ ബഹുനില മന്ദിരങ്ങളും അതിന് ആവശ്യമായ കെട്ടിടങ്ങളും ഒക്കെ സംവിധാനിക്കപ്പെട്ട് ഈ ഒരു രീതിയിലേക്ക് വരികയും ഇത്രയേറെ അവാർഡുകളും മറ്റുമൊക്കെ നൽകപ്പെടുന്ന തരത്തിലേക്ക് പുരോഗതി പ്രാപിച്ച ഒരു സ്ഥാപനമായി ഈ സ്ഥാപനം, ഈ സ്ഥലം പരിലസിക്കുവാൻ കാരണമായ ഹേതുകമായ ഒരു സംഗതി സ്മരിക്കപ്പെടേണ്ടതുണ്ട് ഇവിടെ.
ഈ ഉള്ളവനെ അടക്കം വൈജ്ഞാനികതയുടെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ശൈഖുന Attingal Usthad മഹാനവറുകളുടെ ജീവിതകാലത്തെ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് നാം ഇന്ന് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മഹത്തായ Alburhan. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറത്ത് ജാമിഉൽ ഖൈറാത്തിൽ ഈ ഉള്ളവൻ മുദരിസായി സേവനമനുഷ്ഠിക്കുമ്പോൾ ശൈഖുന Attingal Usthad അവിടെ പ്രിൻസിപ്പളായിരിക്കുന്ന സന്ദർഭത്തിൽ ശൈഖുനയുടെ ആശീർവാദത്തോടു കൂടി നിർദ്ദേശങ്ങളോട് നിർദ്ദേശത്തോടു കൂടിയാണ് മകൻ ഹാഫിൽ മുഹമ്മദ് മുസ്ലിയാരും നമ്മുടെ നവാസ് ബാഖവി ഉസ്താദും ഒക്കെ ചേർന്നിട്ട് ഈ സ്ഥാപനത്തിന് വേണ്ടുന്ന കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അതിന്ന് ഈ രീതിയിലേക്ക് പരിലസിച്ച് ഉന്നതമായ നിലയിലേക്കെത്തുമ്പോൾ ശൈഖുനായുടെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്ന, പ്രായോഗിക തലത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന നിരവധി കാര്യങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം വാർത്തെടുക്കാൻ കഴിഞ്ഞത് എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ ശൈഖുനായുടെ ദറസി ജീവിതം സമൂലമായി നാം ഒന്ന് വിലയിരുത്തുമ്പോൾ ഇന്ന് ഭൗതിക വിദ്യാഭ്യാസ മേഖലയിൽ സേവനമനുഷ്ഠിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഭൗതിക വിജ്ഞാന മേഖലകളിൽ അക്കാഡമിക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ട് ആ മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് ചലിക്കുന്നതെങ്കിൽ ആ അക്കാഡമിക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട പ്രക്രിയയായി തീർന്നിട്ടുണ്ടെങ്കിൽ അത് തയ്യാറാക്കുന്നതിന് അധ്യാപകർ വളരെ പ്രയാസപ്പെടുകയും മറ്റുള്ളവരിൽ നിന്നും പകർത്തുകയും കോപ്പിയടിക്കുകയും മറ്റുള്ളവരിൽ നിന്നും നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു ആധുനിക വിദ്യാഭ്യാസ ചക്രത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ശൈഖുന Attingal ഉസ്താദിൻ്റെ ജീവിതം സമൂലമായി പ്രായോഗികവൽക്കരിക്കപ്പെട്ട ആ തദ്രീസിൻ്റെ ജീവിതം സമൂലമായി നാം ഒന്ന് വിചിന്തനത്തിന് വിധേയമാക്കുമ്പോൾ ഒന്നിലധികം അക്കാഡമിക് മാസ്റ്റർ പ്ലാനുകൾ ആ ജീവിതത്തിൽ നിന്ന് നമുക്ക് സ്വായത്തമാക്കിയെടുക്കാൻ കഴിയും. വെറുതെ പറയുന്നതല്ല.
ശൈഖുനായുടെ തദ്രീസിൻ്റെ ശൈലി അങ്ങനെയായിരുന്നു. ശൈഖുന നേതൃത്വം കൊടുത്ത ഒരു ദറസി മേഖലയും പരാജയപ്പെട്ടു പോയിട്ടില്ല. ഒക്കെ വിജയത്തിലേക്ക് വന്നത് അത്തരത്തിലുള്ള ഒരു പ്ലാനുകളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ അത് ഒരു തിയറിയായിട്ട് മഹാനവറുകൾ എഴുതി വച്ചിട്ടില്ല. ശൈഖുനയിൽ നിന്നും പഠിച്ചവരും അതൊരു തിയറിയായിട്ട് എഴുതി വച്ചിട്ടില്ല. ശൈഖുനയുടെ അനുസ്മരണം അനുസ് സ്മരണിക തയ്യാറാക്കിയപ്പോൾ ഈ ഉള്ളവൻ ഒരു ലേഖനം എഴുതിയിരുന്നു. അതിൻ്റെ അവസാനത്തിൽ ഏതാനും ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് വെറുതെ ഒരു മദ്ഹ് അല്ലെങ്കിൽ ഒരു പിന്നെ സ്തുതിഗീതം എന്ന നിലയ്ക്ക് എഴുതിയതല്ല. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, ഈ ഉള്ളവൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം എഴുതിയ ഏതാനും ചില വരികൾ ഞാനിവിടെ ഒന്ന് സൂചിപ്പിക്കാം. സൂചിപ്പിക്കുന്നത് മറ്റൊന്നിനുമല്ല, ഇതൊരു വിദ്യാഭ്യാസ മേഖലയാണ്. പഠിപ്പിക്കുന്നവരും അവരിൽ നിന്ന് പഠിക്കുന്നവരും നാളെ പഠിപ്പിക്കുന്നവരായി തീരേണ്ടവരും ഉൾക്കൊള്ളുന്ന ഒരു മേഖലയിലാണ് നമ്മളുള്ളത്. ശൈഖുനയുടെ ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്ത ശകലങ്ങൾ അത് പൂർണ്ണമായ അർത്ഥത്തിൽ എല്ലാവർക്കും കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് സത്യമാണ്. വളരെ മഹത്തായ നിലയിൽ ഒരു വിഷയത്തിലേക്ക് കയറി ചെല്ലുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഏതെങ്കിലും ഒരു വിഷയത്തിൽ പ്രതിഭ തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയെ അനുകരിക്കാൻ നിരവധി ആളുകളുണ്ടാകും. ആ അനുകരിക്കൽ പുറമേ പറയപ്പെടുകയും ചെയ്യും, ഇന്നയാൾ ഇന്നയാളിനെ അനുകരിച്ചു എന്ന്. കല അനുകരണമാണ് കല എന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ ഉള്ളവൻ ദർസിൽ ഓതിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലെ മഹാനായ അബ്ദുൽ നാസർ മഅദനി, അള്ളാഹു അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ, പ്രസംഗ മേഖലയിൽ പ്രഭാഷണ മേഖലയിൽ കരുത്ത് ശക്തി തെളിയിച്ച വ്യക്തിയാണ്. അമേരിക്ക പോലും മഅദനിയുടെ പ്രഭാഷണം ശ്രദ്ധിച്ചു. അത്രയേറെ ഉന്നതമായ പ്രസംഗ മണ്ഡലത്തിലേക്ക് എത്തിയ ആളാണ്. ആ മഅദനിയുടെ പ്രഭാഷണം കേട്ടിട്ടന്ന് നമ്മുടെ സമാജങ്ങൾ, ദർസിൽ നടക്കുന്ന സമാജങ്ങളിൽ പോലും മഅദനിയുടെ പ്രഭാഷണത്തെ അനുകരിച്ചുകൊണ്ട് പ്രസംഗങ്ങൾ നടന്നു. കേട്ടവർ പറഞ്ഞു മഅദനിയെ അനുകരിച്ചു എന്ന്. എത്രയോ പേര് പറഞ്ഞു, എത്രയോ സമാജങ്ങളിൽ, പുറത്ത് സ്റ്റേജുകളിലൊക്കെ നടന്നു. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, പ്രതിഭ തെളിയിച്ച വ്യക്തികളുടെ പ്രതിഭ അനുധാവനം ചെയ്യപ്പെടുമ്പോൾ, അനുകരിക്കപ്പെടുമ്പോൾ, ഇയാളുടെ പ്രതിഭ അനുകരിക്കപ്പെട്ടു എന്ന് പറയുകയും കേൾക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമ്പോൾ, ശൈഖുന Attingal Usthad തദ്രീസിന്റെ മേഖലയിൽ പ്രതിഭ തെളിയിച്ചെങ്കിലും ശൈഖുനായുടെ തദ്രീസ് അനുകരിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ഈയുള്ളവൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്.
എന്തുകൊണ്ടെന്നാൽ ആ തദ്രീസ് സമൂലമായി അതിൻ്റെ ശൈലിയും രീതിയും ഒപ്പിയെടുക്കാൻ അല്പപ്രയാസമുള്ളത് കൊണ്ട് തന്നെയാണ്. അത്രയേറെ ഉന്നത ഉന്നത മേഖല പ്രാപിച്ച ഒരു തദ്രീസായിരുന്നു അത്. അത് ഒപ്പിയെടുക്കാൻ കഴിയില്ല. നാല് കുരുടന്മാർ ആനയെ കാണാൻ പോയതുപോലെ മാത്രമേ അത് ഒപ്പിയെടുക്കാൻ കഴിയുള്ളൂ. എല്ലാവർക്കും അറിയും നാല് കുരുടന്മാർ ആനയെ കാണാൻ പോയ സംഭവം. ഒരു കുരുടൻ പോലും വാലിൽ പിടിച്ചു, ആന ചൂല് പോലെയാണ്. അടുത്തയാൾ പിടിച്ചത് കാലിലാണ്, ആന ഉലക്ക പോലെയാണ്. അടുത്തവൻ ചെവിയിൽ പിടിച്ചു, ആന മുറം പോലെ. നാലാമൻ ആനയുടെ തുമ്പിക്കൈയിൽ പിടിച്ചു, ആന പൈപ്പ് പോലെ. ഈ നിലയിൽ നാല് കുരുടന്മാര് നാല് വിശേഷണങ്ങൾ അതിൽ നിന്ന് ഒപ്പിയെടുത്തതുപോലെ ശൈഖുനയുടെ തദ്രീസിന്റെ മേഖല ഒപ്പിയെടുക്കാൻ ശ്രമിച്ചവർക്ക് ചില മേഖലകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നതാണ് സത്യം. അത് യാഥാർത്ഥ്യമാണ്. മാമുസ്താനെ പോലെയുള്ള വലിയ മുദരിസുമാരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ പൂർണ്ണമായ അർത്ഥത്തിൽ ഒപ്പിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് സത്യമാണ്. എന്തുകൊണ്ടെന്നാൽ ശൈഖുനയിൽ നിന്നും ഈയുള്ളവൻ നിരീക്ഷിച്ച് കണ്ടെത്തിയ ചില വിശേഷണങ്ങൾ പറയാം. നിങ്ങൾക്കത് ഒന്ന് വിചിന്തനം ചെയ്തു നോക്കാം. നമ്മുടെ ഏതെങ്കിലും പഠന മേഖലയിൽ, പാഠ്യപദ്ധതിയിൽ അല്ലെങ്കിൽ തദ്രീസിൽ ഇതെല്ലാം വരുന്നുണ്ടോ എന്ന്. ലളിതമായ പദപ്രയോഗങ്ങൾ, വേഗത കുറഞ്ഞ സംസാരം, ആശയ സമർത്ഥനം, താരതമ്യേനെ മെച്ചപ്പെട്ട ഉദാഹരണങ്ങൾ, അക്ഷരശുദ്ധി, ഇടമുറിയാത്ത സംസാര വൈഭവം, അക്ഷരങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ഉന്തും തള്ളുമില്ലാതെ അടുക്കി വെച്ചതുപോലുള്ള വാക്കുകൾ. അതൊക്കെ കേട്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും ഈ ഉന്തും തള്ളുമില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന്. അത് അവസാന കാലത്ത് ചിലപ്പോൾ അതിനൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടാകാം, ഈ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയ സമയത്ത്. പക്ഷേ കുറച്ചും കൂടി മുന്നേ കേട്ടിരിക്കണം. ഉന്തും തള്ളുമില്ലാതെ അടുക്കി വെച്ച അക്ഷര സഞ്ചയം എന്ന് പറഞ്ഞത് കേട്ടാൽ മനസ്സിലാകും. വാക്കുകളുടെ അച്ചടക്കം കൂടുതൽ ഫലവത്താക്കി രൂപീകൃതമാകുന്ന വാചകങ്ങൾ, ആശയപ്രകടനത്തിൽ മികച്ച പരിശീലനം നേടിയതാണോ എന്ന് ശങ്കിച്ചു പോകുന്ന വാചക ഘടന, സ്നേഹസ്പർശത്തോടെ മാത്രം കർണപുടങ്ങളെ സമീപിക്കുന്ന തെളിഞ്ഞ ശബ്ദം, വിഷയത്തിൻ്റെ ഗൗരവത്തിനനുസൃതമായി മാത്രം ആ ശബ്ദവീചികൾ സ്വീകരിക്കുന്ന നിമ്നോന്നതങ്ങൾ, സ്നേഹവാത്സല്യങ്ങളും ഗാംഭീര്യവും ഒരുപോലെ ഇഴചേർന്ന മുഖഭാവം, പൗർണമിയുടെ ശോഭയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുന്ന പാൽപുഞ്ചിരി, ബോറടിക്ക ബോറടിക്കാതിരിക്കാൻ പൊട്ടീസ് എന്ന് നാമകരണം ചെയ്യപ്പെട്ട നർമ്മങ്ങൾ, അവയുടെ ഉള്ളിലിരുന്നു കൊണ്ട് ഒളിക്കണ്ണെറിയുന്ന ഗുണപാഠങ്ങൾ, സ്വയം നിർമ്മിത സംശയങ്ങളുടെ അവതരണം, വിദ്യാർത്ഥികളോട് സംശയ നിർമ്മാണത്തിനും ഭയലേശമന്യേ അവ ചോദിക്കുവാനുമുള്ള ശക്തമായ സമ്മർദ്ദം, സംശയമുന്നയിക്കുന്നവർക്ക് അഭിനന്ദനങ്ങൾ, കൂടുതൽ ചോദിക്കാനുള്ള പ്രോത്സാഹനം, എല്ലാ സംശയങ്ങൾക്കും തൃപ്തികരമായ മറുപടി, ആവശ്യമായി വരുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ വിശദീകരണം, കുട്ടികളുടെ സ്വഭാവ രീതികളും മനഃശാസ്ത്രവും മനസ്സിലാക്കിയുള്ള പെരുമാറ്റം, ബുദ്ധിയുടെ തോത് മനസ്സിലാക്കിയുള്ള സമീപനം, മുന്നിൽ വരുന്ന കുട്ടികളുടെ ഭൗതിക സാഹചര്യങ്ങൾ കൂടി മനസ്സിലാക്കിയുള്ള ഇടപെടൽ, കുട്ടികളുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട്, ബൈത്തുകൾ ആകർഷകമാക്കാനുള്ള പാടവം, പഠിപ്പിക്കുന്ന വിഷയത്തെക്കുറിച്ച് വിശാലവും ആഴത്തിലുമുള്ള വിജ്ഞാനം, ഇങ്ങനെ അനന്തമായി നീളുന്നു ശൈഖുനായുടെ ദർസിൻ്റെ മഹത്വങ്ങളുടെ പട്ടിക. എൻ്റെ ചെറിയ ബുദ്ധിയിൽ ചെറിയ നിരീക്ഷണത്തിൽ ബോധ്യപ്പെട്ട ചിലത്, ഇനി വേറെ ചിലതൊക്കെ ഞാൻ വേറെ കുറിച്ചിട്ടുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇത് ശൈഖുനായുടെ തദ്രീസിൻ്റെ ശൈലിയാണ്. ഇത് പൂർണ്ണമായ അർത്ഥത്തിൽ ഒപ്പിയെടുക്കുക എന്ന് പറയുന്നത് ഒരു അത്ഭുതകരമായ സംഗതിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇന്നിപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് നടന്നതിലും ചില അത്ഭുതങ്ങളൊക്കെ ഉണ്ടാകും. എന്താ അത്ഭുതം എന്ന് പറഞ്ഞാൽ, മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ കലാപരിപാടികൾ നടക്കുകയാണ്. ഏതൊരു സംഗതിയും സാധാരണ നിലയിൽ നിന്നും കുറച്ചും കൂടി ഔന്നത്യം പുലർത്തുമ്പോൾ അതിന് അസാധാരണം, അത്ഭുതം എന്ന് നമുക്ക് പറയാം. അത് തന്നെയാണ് ഇതിലും നടക്കുന്നത്. ശൈഖുനായുടെ ജീവിതത്തിൽ നമ്മൾ കണ്ട പ്രതിഭ അതാണ്. അത് തന്നെയാണ് കലാവാസനകളിൽ, കലയിലും നമുക്കത് തന്നെയാണ് കാണാനുള്ളത്. കലാപരിപാടികളിൽ നമുക്കറിയാം, ഈ പ്രഭാഷണം അല്ലെങ്കിൽ വാക്കുകൾക്ക് വല്ലാത്ത ശക്തിയാണ്. ആദരവായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഫിൽ ബയാനിലെ സിഹ്റ, ബയാനിലെ സിഹറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു മാസ്മരിക ശക്തിയുണ്ട്. ശൈഖുനായുടെ അവതരണവും അത് തന്നെയാണ്, ഒരു മാസ്മരിക ശക്തിയാണ്. വന്നൊട്ടിയവർ പെട്ടെന്ന് ഇളകി പോകൂല, ഒരു പ്രത്യേക ഒരു വല്ലാത്ത ശക്തിയാണ്. അത് ശൈഖുനായുടെ യൗവനത്തിൽ നമുക്ക് കിട്ടിയത് വാർദ്ധക്യത്തിലെത്തിയപ്പോഴേക്കും അതിന് ശക്തി കുറഞ്ഞു. വേറൊന്നും കൊണ്ടല്ല, ശൈഖുനായുടെ ശാരീരികമായ പ്രശ്നങ്ങൾ, ഡയാലിസിസുകൾ.
മീഅത്തിൽ ലം തുർഹമി. ഏതാണ്ട് അഞ്ഞൂറോളം ഡയാലിസിസുകൾ ചെയ്യേണ്ടി വന്നു അവസാന വർഷങ്ങളിൽ. ഫിസ്സാനവാത്തിൽ ഖംസി ഖബ്ല മൗതിക വലം തുഖല്ലി ദർസക ബില്ലാലമീ. അവസാന അഞ്ചു വർഷങ്ങളിൽ ഏകദേശം അഞ്ഞൂറോളം ഡയാലിസിസ്. ഇതിൻ്റെ ഇടയിലോ വേദനയുണ്ട്, ശാരീരിക പ്രശ്നങ്ങൾ വല്ലാതെ അലട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ദർസ് ഒഴിവാക്കാൻ മഹാനവറുകൾ തയ്യാറായിട്ടില്ല. അപ്പൊ ആ വേദനയുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ നിന്നുകൊണ്ട് ദർസ് നടത്തിയ ഘട്ടത്തിൽ ഞാൻ ഈ വായിച്ച ഗുണവിശേഷങ്ങൾ ചിലപ്പോ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം. യൗവനവും വാർദ്ധക്യവും തമ്മിലുള്ള വ്യത്യാസമാണ്. നമ്മുടെ കൊച്ചു കൈരളിയെ തുള്ളൽ പ്രസ്ഥാനം കൊണ്ട് രോമാഞ്ച കഞ്ചുകമണിയിച്ച കുഞ്ചൻ നമ്പ്യാരുടെ ഈരടികളാണ് എനിക്കത് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. യൗവനവും വാർദ്ധക്യവും തമ്മിലുള്ള ആ ഒരു താരതമ്യം. പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല, പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചതു ഞാൻ കണ്ടറിയുന്നു. കുഞ്ചൻ നമ്പ്യാർ പാടിയതാണ്. യൗവനവും വാർദ്ധക്യവും തമ്മിലുള്ള ആ അന്തരമാണ് തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാർ. ആ ഒരു വ്യത്യാസം നമുക്കൊക്കെ ഉണ്ടാകും. യൗവനം കഴിഞ്ഞ് വാർദ്ധക്യത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ യൗവനത്തിൽ കാണിച്ച അത്ഭുതങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ഇതാണ് കല എന്ന് പറയുന്നത്, അത്ഭുതമാണ്. ആ പദങ്ങളും അതിൻ്റെ പ്രയോഗങ്ങളും. ഇപ്പൊ കുഞ്ചൻ നമ്പ്യാരുടെ പദങ്ങൾ കേട്ടപ്പോൾ നമുക്ക് ആ അന്തരം കുറച്ച്, നമ്മുടെ അന്തരംഗത്തേക്ക് കുറച്ച് ആഴത്തിൽ കടന്നു ചെന്നു എന്നതുപോലെ നമ്മൾ ഈ കലാമത്സരങ്ങൾ നടത്തുമ്പോൾ ഇതൊരു ചെറിയ കാര്യമാണെന്ന് കരുതരുത്. പ്രബോധനത്തിന്റെ മാർഗത്തിൽ, ദഅവത്തിന്റെ മാർഗത്തിൽ, നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തിൽ നമ്മുടെ നാക്കുകളിൽ നിന്ന്, ചുണ്ടുകളിൽ നിന്ന് പുറത്തേക്ക് നിർഗളിക്കുന്ന ഓരോ അക്ഷരങ്ങളും ആ അക്ഷരങ്ങൾ ചേർന്നുണ്ടാകുന്ന വാക്കുകളും വാചകങ്ങളുമൊക്കെ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും. ഇത് ഇന്ന് മാത്രമുള്ളതല്ല, പണ്ടേ ഉള്ളതാണ്. ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലേക്ക് നാം ഇറങ്ങിച്ചെന്നാൽ നമുക്കറിയാം, കഅബ് ബിൻ സുഹൈറിന്റെ സംഭവമൊക്കെ നമുക്കറിയാം. അള്ളാഹുവിന്റെ റസൂല് തലയെടുക്കാൻ വിധിച്ചതാണ്. തലയെടുക്കാൻ വിധിക്കാൻ കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ പാട്ടാണ്, കവിത. അവസാനം അദ്ദേഹം റസൂലുള്ളാഹിയുടെ മുമ്പിൽ വന്നിട്ട് എന്തായി? വീണ്ടും അടുത്തൊരു കവിത ആലോചിച്ച് ആലപിച്ചപ്പോ ആ വിധി മാറി. മാത്രമല്ല സമ്മാനം കൊടുത്തിട്ട് സ്വീകരിക്കുകയാണ്. വിഫാഖു കഅബി ബുജൈരിൻ മുൻഖിദുൽ ലക മിൻ തഅജീലി തഹ്ലികത്തിൻ വൽ ഖുൽദി ഫീ സഖറാ. അത് ആ ബാനത്ത് സ്വാദ് റസൂലുള്ളാഹിയുടെ മുമ്പിൽ ഒന്ന് പാടിയിട്ടുള്ള പോലെ പാട്ടിന്റെ ഒരു ഭാഗമാണത്. ഇന്ന റസൂല ലസൈഫു യുസ്തലാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു. ഈ പാട്ടൊക്കെ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് അങ്ങോട്ട് പാടിയപ്പോ ആദരവായി നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷാളണിയിച്ച് സ്വീകരിച്ചെങ്കിൽ ഇത് ആ പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറം ഉണ്ടായിരുന്ന അറേബ്യയിൽ മാത്രം സംഭവിച്ചതാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാഹിത്യത്തിന് കഴിയുമെന്നതിന് ഈ കാലഘട്ടവും നമുക്ക് തെളിവാണ്. നമുക്കറിയാം, ഏകദേശം ഒന്നോ രണ്ടോ വർഷത്തിനപ്പുറം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ കൈരളിയുടെ മുറ്റത്ത് മലബാറിൽ ഒരു പിഞ്ചു പൈതൽ ചെലോൾത് റെഡിയാകും, ചെലോൾത് റെഡിയാകൂല, എൻ്റെത് റെഡിയായി എന്ന് പറഞ്ഞപ്പോ ലോകം മുഴുവൻ ആ കുഞ്ഞിനെ ശ്രദ്ധിച്ചില്ലേ? ലോകത്തുള്ള മലയാളികൾ മുഴുവനും ആ കുഞ്ഞിലേക്ക് വന്നു. ഫോട്ടോയും വീഡിയോയും ഒക്കെ ആയിട്ട് ഓടി വന്നു. എന്തൊക്കെയായിരുന്നു ഒരു മാസത്തോളം, ഒന്നോ രണ്ടോ മാസം അതിങ്ങനെ ലൈവായിട്ട് ഈ കേരളം മുഴുവൻ നിറഞ്ഞു നിന്നു. ഒരു പിഞ്ചു പൈതൽ പറഞ്ഞതാണ്, ചെലോൾത് റെഡിയാകും, ചെലോൾത് റെഡിയാകൂല, എൻ്റെത് റെഡിയായില്ല. അയാളുടെ നാടൻ ഭാഷയിലാണ് പറഞ്ഞത്. ഇതാണ് വാക്കുകളുടെ ശക്തി. ഈ വാക്കുകളുടെ ശക്തി എന്ന് പറയുന്നത് ഇതൊക്കെ നമ്മുടെ സാധാരണ ലെവലിൽ നിന്നും കുറച്ചങ്ങോട്ട് മുകളിലേക്ക് പോകണം. അതിന് കുറച്ച് പരിശീലനം ആവശ്യമാണ്, പഠനം ആവശ്യമാണ്. എല്ലാവർക്കും അറിയുന്ന കുറച്ച് കാര്യങ്ങൾ പഠിച്ചത് കൊണ്ട് കാര്യമായില്ല. അതിനപ്പുറത്തേക്ക് ഉന്നതങ്ങളിലേക്ക് എത്താൻ നമുക്ക് കഴിയണം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വിഫാഖു കഅബി ബുജൈരിൻ, അവിടെ നമുക്കറിയാം വിഫാഖു കഅബി ബുജൈരിൻ എന്ന് പറഞ്ഞിടത്ത് ആ ഇബാറത്ത് എങ്ങനെ ഹല്ല് ചെയ്യണമെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ, ആ കഅബി എന്നതിന് എങ്ങനെ തർക്കീബ് പറയുമെന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പൊ സാധാരണ നമ്മളൊരു മുദാഫും മുദാഫും ലയും പറയുന്ന മാതിരി പറയാൻ പറ്റില്ല. അപ്പൊ അവിടെ എന്തോ ഒരു കുടുക്കുണ്ട്, അത് കണ്ടെത്തണം. ഇതുപോലെ ചില ചോദ്യങ്ങൾ അസാധാരണമായി കാണപ്പെടുന്ന ചില വിഷയങ്ങളിലേക്ക്, മേഖലകളിലേക്ക് ചെല്ലുമ്പോ ജാനി സെയ്ദ് നമ്മുടെ നഹ്വിൽ താറുമാറാ വരുന്ന ഉദാഹരണമാണ് ജാനി സെയ്ദ്. ജാ ലാസിമായ ഫിഅലാണെന്നറിയാത്ത ഒരു ഉസ്താദും ഒരു കുട്ടിയും തഖ്വീമുൽ ലിസാൻ ഓതുന്ന ഒരു കുട്ടിയും ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലാസിമായ ഫിഅലിന് മഫൂലില്ലെന്നും അഥവാ മഫൂലുണ്ടെങ്കിൽ ജറിന്റെ അർഫ് കൊണ്ടാണ് അത് മുത്താദ്ദി ആകേണ്ടതെന്ന് നമുക്കൊക്കെ അറിയാം. എന്നിരിക്കെ നമ്മളൊക്കെ എന്താ തർക്കീബ് വയ്ക്കല്? ജാ അനി നൂൻ ഹർഫ് വിഖായ കഴിഞ്ഞാൽ യാ ലമീർ മുത്തക്കല്ലിം മഫ്ഊലും ബിഹി മൻസൂബ്. അതെങ്ങനെ മഫൂലായി? അപ്പൊ അവിടെ നമ്മുടെ ഒരു അശ്രദ്ധ വന്നു. ശൈഖുനായുടെ മഹത്വങ്ങൾ അതിലേക്കാണ് വിരൽ ചൂണ്ട് വിരൽ ചൂണ്ടുന്നത്. ഇതുപോലുള്ള ചെറിയ ചെറിയ ഞുണുക്ക് വിദ്യകളും പ്രശ്നങ്ങളും കുട്ടികളിലേക്ക് ഇട്ടുകൊടുക്കുകയും അവരിൽ നിന്ന് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുന്നത് തദ്രീസിന്റെ വേറൊരു ഭാഗമാണ്.
എനിക്ക് നേരത്തെ ഏൽപ്പിക്കപ്പെട്ടൊരു വിഷയം കഴിഞ്ഞ ദിവസം എനിക്ക് എത്താൻ പറഞ്ഞില്ല, കഴിഞ്ഞില്ല. അതും കൂടി ഞാൻ ഇതിനകത്തങ്ങ് ചേർത്താണ്, ശൈഖുനായുമായിട്ട് ബന്ധപ്പെടുത്തി. നഹ്വിയായൊരു ടോക്ക് എനിക്ക് പറഞ്ഞിരുന്നു, അപ്പോൾ അതും കൂടി ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ രണ്ട് വിഷയങ്ങൾ ചേർത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുമാതിരി ചില വിഷയങ്ങൾ എന്ത് ചെയ്യണം? ചില വിഷയങ്ങളല്ല, നാം പഠിക്കുന്ന വിഷയങ്ങളിൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയണം. ലഖത്താഫ അബ്ദല്ലാഹി ബിൽ ബൈത ആമിന ഫഹജ്ജ മിനന്നാസുൽ കിറാമുൽ ലഫാളിലു. സാധാരണ ചോദിക്കാറുള്ള ചോദ്യം ലഖത്താഫ ലഖത്താഫ കിട്ടുമല്ല അബ്ദല്ലാഹി, താഫയുടെ ഫായിലായ അബ്ദിന് എങ്ങനെയാണ് നസ്ബ് വന്നത്? ഫഹജ്ജ മിനന്നാസി, മിനന്നാസു, മിന്നന്റെ മജ്റൂറായ നാസിന് എങ്ങനെയാണ് റഫ വന്നത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് വരുമ്പോൾ, ഇത് ഞാൻ കഴിഞ്ഞ വർഷം നമ്മളാ പിന്നെ അധ്യാപകരുടെ മീറ്റിംഗ് നടന്നപ്പോൾ ക്ലസ്റ്ററിൽ ഞാനിത് ചോദിച്ചിരുന്നു. ചോദിച്ചിട്ട് ഞാൻ അത് ഹല്ല് ചെയ്ത് കൊടുത്തു. അവർ നമ്മളെപ്പോലെ ഒരുപാട് കിതാബൊന്നും ഓതിയിട്ട് വരുന്നവരല്ല, ഏതെങ്കിലും കുറച്ചൊക്കെ ഗ്രാമറൊക്കെ ഓതിയിട്ട് വരുന്നവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ലഖത്താഫ അബ്ദല്ലാഹി എന്ന് പറഞ്ഞാൽ അബ്ദാനി ലില്ലാഹി, അബ്ദാനി അള്ളാഹിലേക്ക് ഇളാഫത്ത് ചെയ്തിട്ട് അള്ളാഹുവിൻ്റെ രണ്ട് അടിമകൾ എന്നാണ്. അപ്പോൾ അവിടെ അലിഫ് കൊണ്ടാണ് റഫ്. ഫഹജ്ജ മിനൻ നാസു, മിനൻ മിനയിൽ ഹജ്ജ് ചെയ്തു, അന്നാസു ജനങ്ങൾ, ഹജ്ജയുടെ ഫായിലാണ് അന്നാസു, മിനൻ എന്ന് പറഞ്ഞ സ്ഥലപ്പേരാണെന്ന് പറയുമ്പോൾ പ്രശ്നം തീർന്നു. അപ്പോൾ അവർ പറഞ്ഞു, അത് സാറ് പറഞ്ഞതുകൊണ്ടാണ് നമുക്ക് പറയാൻ കഴിയാതെ, എഴുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുമായിരുന്നു. അപ്പം ഞാൻ അടുത്ത് എഴുതിയിട്ടു ബോർഡിൽ. അതിപ്പം ബോർഡ് എഴുതിയിട്ടെങ്കിൽ അത് മനസ്സിലാകുള്ളൂ, വെറുതെ പറഞ്ഞാൽ രസം ഉണ്ടാവില്ല. ഒരു മിന്നെന്നൊരു അഞ്ചാറ് പ്രാവശ്യം എഴുതിയിട്ട് അവസാനം മല്ലാനി എന്ന് എഴുതിയിട്ട് മൻ മന്ന മിൻ മന്നിൻ മുന്ന മിനൽ മന്നാനി, ശബ്ദം പത്തും കസറും ഒന്നും ഉണ്ടാവില്ലല്ലോ. അതൊന്ന് എഴുതി നോക്കിയേ, മൻ മന്ന മിൻ മന്നിൻ മുന്ന മിനൽ മന്നാനി. അപ്പൊ പിന്നെ അവരുടെ ഡയലോഗ് മാറ്റി പിടിച്ചു, അത് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ പറയുമായിരുന്നു എന്നായി. അപ്പൊ എന്ന് പറഞ്ഞ കണക്ക് ഈ കല എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ മായാ പ്രപഞ്ചത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ ഉന്നതങ്ങളിലേക്ക് എത്തണമെങ്കിൽ ആ വിഷയത്തിൻ്റെ ആഴങ്ങളിലേക്ക് നാം ചെല്ലണം. ഞാൻ ഈ വിഷയം പറഞ്ഞത് തന്നെ പഠനം അതൊരു നമ്മളെ സൈഡ് ബിസിനസ് ആക്കാതെ പഠനം എന്ന് പറയുന്നത് നമ്മളെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയണം. ഏത് വിഷയം പഠിച്ചാലും അതിൻ്റെ ആഴങ്ങളിലേക്ക് എത്താൻ നമുക്ക് കഴിയണം. സമയം വളരെ ദീർഘമായി പോയതുകൊണ്ട് ഞാൻ എൻ്റെ വിഷയം ഉപസംഹരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വേണ്ട നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.